വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ദൈവവചനത്തിൻ്റെ ചിന്ത ഇടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. Praise the Lord. നമ്മൾ നാല് സുവിശേഷങ്ങളാണ് ഉള്ളത്: മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ. സുവിശേഷങ്ങളിൽ ഒരു വ്യത്യസ്തമായ ഒരു അനുഭവങ്ങളിൽ കർത്താവിനെ കുറിച്ച് കാണാൻ കഴിയും. അതായത് ശിഷ്യന്മാരും യേശു ക്രിസ്തു പടകിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അതായത് പന്ത്രണ്ട് ശിഷ്യന്മാരുമുണ്ട്, യേശുവുണ്ട്. ഇങ്ങനെ കർത്താവിൻ്റെ ഒരു ഉദ്ദേശമായ ആലോചനയിൽ പോകുന്ന സന്ദർഭങ്ങളിൽ കുറേ ദൂരെ പോയി യേശു പടകിൻ്റെ അരികിൽ തലകണ വെച്ച് ഉറങ്ങി എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. മറ്റേ മറ്റേ പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്ന ഇസ്രായേലിൻ്റെ പരിപാലനം മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല. അപ്പോൾ യേശുക്രിസ്തു ഉറങ്ങി എന്ന് പറയുന്നത് തെറ്റല്ല. കാരണം താൻ മനുഷ്യനും ദൈവങ്ങളാണ്. അപ്പോൾ മനുഷ്യനിലുള്ള ആ ക്ഷീണങ്ങളും ഉറക്കങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് അവിടെ കാണിക്കുന്നത്. എന്നാൽ ഈ പടക് ആടിയൊലഞ്ഞ് ഇതിനെ മറിച്ചിടുവാൻ ശത്രുവായ പിശാച് പദ്ധതികൾ ഒരുക്കി. പക്ഷെ ശിഷ്യന്മാർക്ക് മനസ്സിലായി, ഇത് മറിഞ്ഞാൽ നമ്മളെല്ലാം ചത്തുപോകും. അതുകൊണ്ട് യേശുവിനോട് നിലവിളിച്ച് പറയുകയാണ്, നാഥാ നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നത് കൊണ്ട് ഞങ്ങളോട് വിചാരമില്ലയോ? യേശുവിനെ ഉണർത്തി. ഇവിടെ യേശുവിനെ ഉണർത്തുന്ന ഒരു സംഭവമാണ് കാണുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിലും ചില വിഷയങ്ങൾക്ക് മറുപടി തരാതെ വരുമ്പോൾ നാം യേശുവിനോട് പ്രാർത്ഥിക്കണം. കർത്താവിനെ നമ്മൾ ഉണർത്തണം.
കർത്താവ് ഉറങ്ങുക എന്നുള്ള അല്ല, കർത്താവിനോട് പ്രാർത്ഥിച്ച് നമ്മുടെ വിഷയങ്ങൾ പറയുമ്പോൾ ആ കർത്താവ് എഴുന്നേറ്റ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരും. പ്രതികൂലമോ പ്രതിസന്ധിയോ പ്രതിഘട്ടങ്ങളോ ഭാരങ്ങളോ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയോ ജീവിതത്തിൻ്റെ മേഖലകളിൽ എന്താണ് ഭാരപ്പെടുന്നതൊക്കെ നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എഴുന്നേറ്റ് നമുക്ക് പരിഹാരം തരും. ഇവിടെ യേശു എഴുന്നേറ്റു, കാറ്റിനെയും കടലിനെയും ശാസിച്ചു, തിരമാലകളെ. അത് അമർന്നു, അതായത് നിശ്ചലമായി നിന്നു. ഒരു പക്ഷേ ദൈവത്തിൻ്റെ ആലോചന പറയുകയാണോ, ഈ പടക് മറിഞ്ഞെന്ന് കൂട്ടിക്കോ. ഉദാഹരണം പറഞ്ഞതാ, മറിഞ്ഞെന്ന് കൂട്ടിക്കോ. മറിഞ്ഞാലും യേശുവും ശിഷ്യന്മാരും മരിക്കില്ല. കാരണം യേശു കടൽമേൽ കൂടെ നടക്കും, ശിഷ്യന്മാരെയും കൊണ്ട് നടന്നു പോകും. കാരണം മറ്റൊരു ഭാഗത്ത് പത്രോസ് കടൽമേൽ കൂടെ നടന്നതായിട്ടുണ്ട്. യേശു കടൽമേൽ കൂടെ നടന്നു വരുമ്പോൾ അവർ ഭൂതമെന്ന് വിചാരിച്ചു. ഈ പത്രോസ് യേശുവാണെന്നറിഞ്ഞപ്പോൾ നാഥാ എനിക്കൂടെ അനുവാദം തരണമേ നടക്കുവാൻ. അപ്പോൾ കുറേ നേരം നടന്നെങ്കിലും പത്രോസ് തിരിഞ്ഞു നോക്കി, കാല് താഴോട്ട് പോയി. യേശുവാണ് അവനെ വലിച്ച് മേലോട്ട് കയറ്റി നിർത്തിയത്. അപ്പോൾ വിശ്വാസമുണ്ടെങ്കിലേ കടൽമേൽ കൂടെ നടക്കാൻ കഴിയും. വേദപുസ്തകത്തിൽ, ലോകത്തിൽ, ചരിത്രത്തിൽ കടൽമേൽ നടന്ന ഒരു വ്യക്തിയുള്ളൂ പത്രോസ്. കാരണം യേശുവിൻ്റെ കാര്യം പറയണ്ട, യേശുവിന് ഏത് നിലയിലും നടക്കാൻ കഴിയും. കാരണം തീയിലിറങ്ങാൻ കഴിയും, അതുപോലെ തന്നെ വെള്ളത്തിൽ നടക്കാൻ കഴിയും. എല്ലാ നിലയിലും ദൈവമായിരിക്കുന്നതുകൊണ്ട് ദൈവത്തിന് കഴിയും. അപ്പോൾ ദൈവം തൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സത്യങ്ങൾ ദൈവം ചെയ്തതും പ്രവർത്തിച്ചതുമാണ്. സുവിശേഷങ്ങളിൽ അവർ പറയുന്ന ശിഷ്യന്മാർ കണ്ടതും കേട്ടതും അറിഞ്ഞതും രുചിച്ചതുമായ സാക്ഷ്യങ്ങളാണ് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എന്നിൽ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിൻ്റെ കരം നമ്മുടെ കൂടെയുണ്ട്. ഉയർത്തെഴുന്നേറ്റ കരം, ജീവിക്കുന്ന ദൈവത്തിൻ്റെ കരം, കടലിന്മേൽ കൂടെ നടന്ന കർത്താവ് നാം തകർന്നു പോകുവാൻ, നാം തരിപ്പണമാകുവാൻ, നാം നശിച്ചു പോകുവാൻ, തലമുറ നശിച്ചു പോകുവാൻ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം എല്ലാവരും അനുഗ്രഹപ്പെട്ട് ദൈവസന്നിധിയിൽ ജീവിക്കുവാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവം ആരെയും മുഖം നോക്കുന്നില്ല. ആരാണ് കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്, ആ വ്യക്തിയെ ദൈവം അനുഗ്രഹിക്കാനായിട്ട് നോക്കി നിൽക്കുകയാണ്. അവൻ്റെ കരം നമ്മോട് കൂടെയുണ്ട്. നമ്മെ പരിപാലിക്കുന്ന കരം, നമ്മെ താങ്ങുന്ന കരം, നമ്മെ നടത്തുന്ന കരം, നമ്മെ ആലോചന പറഞ്ഞ് ദൃഷ്ടി വെച്ച് നടത്തുന്ന ദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് ഈ വചനങ്ങളാലെ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ദൈവനാമത്തോണ്ടാകട്ടെ. ആമേൻ.